എനിക്ക് നിന്നെ വേണ്ട, നീ എന്തിന് എൻ്റെ പുറകെ വാലാട്ടി വരുന്ന, നിന്നെ എനിക്ക് വേണ്ട, വെറും തെറിയാ അവള് പറയുന്നത്.
അവളാണ് ഇതിൻ്റെ കൊലപാതകത്തിൻ്റെ ഒന്നാം പ്രതി.
എൻ്റെ മോൻ താഴെ വീണത് അവൾ അടിച്ചില്ലേ മറ്റുള്ളവരെ ഉപദ്രവിക്കത്തില്ല. മലമൂത്ര വിസർജനം വരെ നടത്തിയാണ് അവിടെ നിന്ന് അവനെ പൊക്കിക്കൊണ്ട് പോകുന്നത്. ഞങ്ങൾക്ക് വേറെ മക്കളുണ്ടെങ്കിൽ വേണ്ടിയില്ല.
അടി കൊണ്ട് ഉടനെ വീണില്ല. അവിടുന്ന് എല്ലാവരും കൂടെ പിടിച്ച് മാറ്റി ഇവനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് കുഴഞ്ഞ് വീഴുമായിരുന്നു.
എൻ്റെ കൂടെ നിന്ന് എൻ്റെ ഹൃദയം വെങ്ങിയിട്ടുണ്ട്. ഇവള് വണ്ടി ഓടിച്ച് റോഡിൽ കൂടെ പോകുമ്പോൾ ഞാൻ ബസ് വരുന്ന നോക്കി കിഴക്കോട്ട് നിൽക്കുക. ഈ മോള് പടിഞ്ഞാറോട്ട് നിന്ന് പറയുന്നു, ദേ പോന്നെ എൻ്റെ അമ്മ.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഗാലക്സി എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ സ്ഥലത്ത് വെച്ച് വിഷ്ണു എന്ന ചെറുപ്പക്കാരനെ സ്വന്തം ഭാര്യയും അവരുടെ ബന്ധുക്കളും അടങ്ങുന്ന ഒരു വൻ സംഘം തന്നെ ഇവിടെ വെച്ച് മർദ്ദിക്കുകയും തലയ്ക്കടി കൊണ്ട ഈ വിഷ്ണു ഇവിടെ കുഴഞ്ഞു വീഴുകയാണ് ചെയ്തത്. ഹൃദയാഘാതമാണ് എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും വിഷ്ണു മരണപ്പെട്ടിരുന്നു. അതിനുശേഷം ഇന്നലെ വൈകുന്നേരത്തോടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞു ഈ വിഷ്ണു മരിച്ചത് തലയ്ക്ക് കൊണ്ട അടികൊണ്ടാണ് എന്നുള്ളത്. അപ്പം ഈ വിഷ്ണുവും ആതിരയും 13 വയസ്സ് മുതൽ പ്രണയത്തിലായിരുന്നു. വിവാഹം കഴിഞ്ഞു, വീട്ടിൽ വന്ന് ഒരു കുഞ്ഞുമുണ്ട്. അപ്പം ഈ കുഞ്ഞിൻ്റെ, അതായത് LKG പഠിക്കുന്ന കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ചായിരുന്നു ഈ അച്ഛനായ വിഷ്ണുവിനെ ഈ അമ്മയുടെ ബന്ധുക്കളും ഈ ആതിരയും ചേർന്ന് മർദ്ദിക്കുകയുണ്ടായത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ പറഞ്ഞ വിഷ്ണുവിൻ്റെ അച്ഛനോടും നാട്ടുകാരോടും ചോദിച്ചിട്ട് വരാം.
ഞങ്ങളൊത്തിരി വൈകിയാണ് അറിയുന്നത്. ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കായംകുളത്തെന്നാണ് പറഞ്ഞത്. അതെന്ത് പറ്റിയെന്ന് ഇപ്പം മോളാണ് ഈ മൊഴി കൊടുത്തിരിക്കുന്നത് കൂടുതലും. മോക്കറിയാം, മോളെല്ലാം കണ്ടോണ്ടിരുന്ന, നമ്മളൊന്നും കണ്ട ആളല്ല, ഞാനൊന്നും കണ്ടില്ല. ഒരു 10-11 മണിക്കാണ് ഞങ്ങളിവിടെ അറിഞ്ഞ്. അവിടെ നിന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞൊരു ചേട്ടൻ ഇങ്ങനെ മോനെ ഇവിടെ ഇട്ട് അടിച്ച് ആകെ അവശനാക്കി ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ കായംകുളം എന്നറിഞ്ഞ് ഞങ്ങൾ തിരക്കിയപ്പോൾ ഇവിടുന്ന് പോയി ചേട്ടൻ്റെ മോൻ പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു. പക്ഷെ എല്ലാവരും കൂടെ വരുന്ന 3 മണി കഴിഞ്ഞപ്പോഴാണ് എന്തുവാ സംഭവിച്ചതെന്ന് എൻ്റെ മോളോട് ചോദിക്കാമെങ്കിൽ അവൾ പറയും. ഇവിടുന്ന് പോകാനുണ്ടായ കാരണം അവർക്ക് തമ്മിലറിയാം വിഷയം എന്തുവാന്ന് സംഭവിച്ചപ്പം. നമ്മുടെ വീട് അച്ഛനും അമ്മയും ഈ വീട്ടിൽപ്പെട്ടതുമായിട്ട് യാതൊരു വിഷയവുമില്ല.
ഇല്ല.
ഇല്ല.
പിന്നീട് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ച് നിങ്ങൾ ശ്രമം നടത്തിയില്ലായിരുന്നു?
തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടത്താൻ നമ്മൾ എന്തായാലും ഇങ്ങനെ നിൽക്കുമല്ലേ, വേണ്ട വേണ്ട എന്ന് അവൾ പറയുന്നുണ്ട്.
മകനോട് ചോദിച്ചു.
അവൾ പോയ സമയം കടയെ മൊത്തവും കടയിൽ ചെല്ലുന്നവരോടും ഏത് പരിചയക്കാരും ബന്ധുക്കാരും ഉണ്ട് അവരോടെല്ലാം പറയുന്നത് എനിക്ക് വേണ്ട, എൻ്റെ മോനെ പരിസരക്കാരെയൊക്കെ ചെയ്ത് ചീത്ത പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നെ വേണ്ട, നീ എന്തിന് എൻ്റെ പുറകെ വാലാട്ടി വരുന്ന, നിന്നെ എനിക്ക് വേണ്ട, വെറും തെറിയാ അവള് പറയുന്നത്, വെറും ചീത്ത, പറയാൻ കൊള്ളാത്ത ചീത്തയാണ്. ഇവള് എൻ്റെ മോൻ്റെ 13 വയസ്സ് സ്കൂളിൽ വെച്ചുള്ള പരിചയം, വലിയ സ്കൂളിൽ. അത് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചിട്ട് ഞങ്ങളുടെ ഒരു മോളെ പോലെ അവളിവിടെ നിന്ന് ജീവിച്ച് വന്നിട്ട് അവിടെ മനംമാറ്റം. ഇപ്പോഴത്തെ ഓട്ടം എങ്ങനെയാ പെണ്ണുങ്ങൾ, അതുപോലാണ്. എനിക്കത് വിശദീകരിക്കാൻ വയ്യ. അവിടെ മനസ്സതാണ്. എന്നോട് പ്രശ്നമൊന്നുമില്ല. എന്നോടും അവളൊരിക്കലും പറയത്തില്ല നമ്മളോട് വഴക്കിട്ട് പിണങ്ങിപ്പോയെന്ന്. പിന്നെ ഇപ്പം അവരുടെ ഭാഗം ന്യായീകരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടുന്ന് ഇവിടെ പരിസരക്കാരും പറയത്തില്ല അങ്ങനെ ഒരു സംഭവം ഞങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല. മോള് പറയും അവിടെ എന്ത് നടന്നെന്ന്.
എന്റെ മുന്നിൽ വെച്ചായിരുന്നല്ലോ.
മോളെ മുന്നിൽ വെച്ചായിരുന്നില്ല.
ഈ കുഞ്ഞിനെ ഇവള് ഈ നോക്കത്തില്ലായിരുന്നു, അങ്ങനെ ഒരു പരാതി ഉണ്ടല്ലോ.
പരാതിയുണ്ട്. ഇവിടുന്ന് ഇവർ തമ്മിൽ ഈ മുറിക്കകത്ത് ഇവർ കയറി അങ്ങ് കതകടയ്ക്കും. ഇവർ തമ്മിൽ പിണങ്ങുന്നോ എന്തുവാ സംസാരിച്ചതോ പിണങ്ങുന്നെന്ന് പോലും നമുക്കറിയാൻ പറ്റും. പിണങ്ങി ഞാനിവിടുന്ന് പോകുകയെന്ന് പറഞ്ഞാണ്ട് ഒരു ചുണ്ട് പിടിച്ചിറങ്ങി ഇവനുമായിട്ട് മൂശാട്ട കൂടി ഇറങ്ങിപ്പോയാലെന്ന് പറയുന്നത്. ഈ കുഞ്ഞിനെ നോക്കത്തില്ല ഒരിക്കലും. എത്ര പ്രാവശ്യം പിണങ്ങിപ്പോയാലും അവളോട് ചോദിച്ചു നോക്ക്, അവൾ തിരിഞ്ഞു നോക്കി. എല്ലാ അമ്മമാരും ഏത് വേഷത്തിൽ പോയാലും അവരവരുടെ കുഞ്ഞിനെയും പിടിച്ചോണ്ടാ പോകുന്നത്. ഇവള് 4 കവറെടുത്ത് കവറ് നിറച്ച് 4 തുണിയും വാരി കയറ്റി മേക്കപ്പ് സാധനങ്ങളും വാരി വെച്ച് ഇവിടുന്ന് പോകുക. അതാണ് ഇവിടെ തൊഴിൽ. പോയിട്ട് കഴിഞ്ഞ കൊല്ലം UKG കുറിയപ്പശ്ശേരി പഠിക്കുമ്പോഴാണ് അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഈ മോള് എൻ്റെ കൂടെ നിന്ന് എൻ്റെ ഹൃദയം വെങ്ങിയിട്ടുണ്ട്. ഇവള് വണ്ടി ഓടിച്ച് റോഡിൽ കൂടെ പോകുമ്പോൾ ഞാൻ ബസ് വരുന്ന നോക്കി കിഴക്കോട്ട് നിൽക്കുക. ഈ മോള് പടിഞ്ഞാറോട്ട് നിന്ന് പറയുന്നു, ദേ പോണ എൻ്റെ അമ്മ, ദേ പോണ അച്ചാമ്മ എൻ്റെ അമ്മ. ഞാനെന്ത് പറയും? ഞാൻ പറഞ്ഞ അമ്പോട്ട് മോളെ, അമ്മ വരും, അമ്മ വരുമെന്ന് പറയും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രാർത്ഥന. ഇവളെ ഇവിടം വിട്ട് അങ്ങ് പോയെങ്കിലും അവളെ എൻ്റെ മോനെ അങ്ങ് ഉപേക്ഷിച്ച് എന്താണ് അതിലെ കുറവെന്ന് എനിക്കറിയത്തില്ല. അവക്ക് വേറെ വല്ലവരും അവന് വലുതായിട്ട് കണ്ടോന്ന് എനിക്കറിയത്തില്ല. അത് അവനും അവക്കും മാത്രം അറിയാം. അങ്ങനാണ് ഇവിടുന്ന് പോകുന്നത്. എൻ്റെ മോളെ അങ്ങനെ പോയിട്ട് 4-ാമത്തെ മാസത്തിൽ കുഞ്ഞിനെ കാണാൻ കുറിയപ്പശ്ശേരി സ്കൂളിൽ വന്നപ്പോൾ ടീച്ചറന്മാരെന്തോ പറഞ്ഞെന്നോ ആക്ഷേപിച്ചെന്നും പറഞ്ഞ് വാശിക്കാ ഞാൻ സ്കൂള് മാറ്റിയെന്ന് പലരോടും പറഞ്ഞ്. വാശിക്കാന്ന് ഞങ്ങൾക്കറിയത്തില്ല. വാശിക്ക് കുഞ്ഞിനെ കൊണ്ടുവിട്ടിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ സ്കൂട്ടി കൊണ്ടുപോകും. ആ SN വിദ്യാപീഠത്തിൽ നീ ബസ് സ്റ്റോപ്പ് വരെ വലിയ പിള്ളേരുമായിട്ട് വലിഞ്ഞാണ് ഈ കുഞ്ഞ് ലൈൻ ബസ്സിൽ കയറി വീട്ടിൽ വരുന്നത്.
ഒരു 9:15 ആയപ്പോഴത്തേക്ക് ഇവിടെ സംസാരം തുടങ്ങി. അത് കുഞ്ഞിനെയും കൊണ്ട് വന്ന അല്ല, രാത്രിയില്
രാത്രി
രാത്രി
കുഞ്ഞിനെയും കൊണ്ട് അവൻ വന്നായിരുന്നു. ഞങ്ങൾ ആദ്യം കാണുന്ന കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്ന് നിന്നിട്ട് പിന്നെ കുഞ്ഞ് കൂടെ പോകാൻ എന്താ തിരിച്ച് അവൻ്റെ കൂടെ പോകാൻ തന്നെയാണ് കരഞ്ഞുകൊണ്ടിരുന്നത്.
തിരിച്ച് അവന്റെ കൂടെ പോകാൻ.
അന്നേരം അമ്മ വിളിച്ചിട്ട് പോയില്ല.
കൊച്ചിനെ അമ്മ വിളിച്ചിട്ട് കൊച്ചു പോയില്ല.
പിന്നെ അതിനെ ചൊല്ലി സംസാരങ്ങൾ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ബന്ധുക്കാരെല്ലാം വന്ന് പിന്നെ ബഹളമാകുമായിരുന്നു.
ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കൊച്ചിന്.
അച്ഛനോടാണ് കൂടുതൽ ഇഷ്ടം.
അത് എല്ലാവർക്കും പൊതുവെ എല്ലാവർക്കും അറിയാം.
അച്ഛനെന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനാ. അവിടെ പപ്പയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു
ഈ എന്തുകൊണ്ടാണ് ഇത് ഇവിടെ വന്ന് പിണങ്ങി നിൽക്കുന്നത്? നിങ്ങളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല.
അതൊന്നും അറിയത്തില്ല.
അതൊക്കെ
ഇവര് തമ്മിൽ പ്രണയിച്ച് കല്യാണം കഴിച്ചു.
ആണ്, പ്രണയിച്ച് കല്യാണം കഴിച്ചത്.
അല്ല, ഇതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന മർദ്ദനം കണ്ടായിരുന്നോ?
ആ, കണ്ടതാ.
ആ, കണ്ടു.
അടിക്കുന്ന കണ്ടു
കണ്ടു കണ്ടു.
കണ്ടതാ.
പുള്ളിക്കാരൻ?
ആരാ ഈ പെണ്ണാന്നോ ആക്രമിച്ചത്?
പിന്നെ അക്രമിങ്ങനെ
പെണ്ണ് ബന്ധുക്കളെ വിളിച്ചു വരുത്തി ഉപദ്രവിച്ചെന്നാ പറയുന്നത്.
ആക്രമിച്ചില്ല പെണ്ണിന്റെ.
അവന്റെ ബാക്കിലടി, തലയ്ക്ക് ബാക്കിൽ എന്ത് കമ്പി വെച്ചടിച്ചത്?
ആ, കമ്പി വെച്ച് അടിച്ചത്.
അതാരാ അടിച്ചേന്ന് ഞങ്ങള്
കമ്പി വെച്ച് ഉപയോഗിച്ചു.
നിക്ക്.
കമ്പി വെച്ച് ഉപയോഗിച്ച് നല്ല പോലെ കിട്ടും.
കമ്പി.
അതായത് ഇവിടുന്ന് ഈ വീടിന്റെ മുറ്റത്തുനിന്ന് അടി കൊണ്ട് പുള്ളി വെളിയിൽ
അല്ല, ഇവിടെ നിർത്തി, ഇവിടെ ഇട്ടായിരുന്നു അടിച്ചത്.
അല്ല, അവൻ അങ്ങോട്ടില്ല, ഇവിടെ നിർത്തി. ഇവിടെ വെച്ചായിരുന്നു ബഹളം നടന്നത്.
റോഡ് സൈഡിൽ.
ഇവിടെ വെച്ച് അടിയും കാര്യങ്ങളും ഒക്കെ അവന് കിട്ടിയത്. എന്ന്
ഈ അടി കൊണ്ട് കഴിഞ്ഞ് പുള്ളിക്കാരൻ താഴെ വീഴുമായിരുന്നു.
അടി കൊണ്ട് ഉടനെ വീണില്ല. അവിടുന്ന് എല്ലാവരും കൂടെ പിടിച്ച് മാറ്റി ഇവനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് കുഴഞ്ഞ് വീഴുമായിരുന്നു.
കുഴഞ്ഞു മുമ്പോട്ട് വീഴുമായിരുന്നു.
വലിയ വീഴ്ചയായിട്ടില്ല. അപ്പോഴത്തേക്ക് ആളുകൾ പിടിച്ച് അപ്പുറത്തെ അവരുടെ റിലേറ്റീവിൻ്റെ വീട് അവിടോട്ട് കിടത്തുമായിരുന്നു. വീണപ്പോഴത്തേക്ക് ആൾക്ക് ഇതെല്ലാം ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായി. അപ്പോഴത്തേക്ക് CPR കൊടുത്ത് CPR ചെയ്തപ്പോഴും ഇങ്ങനെ ശ്വാസം എടുക്കുന്നേ അല്ലാതെ വേറെ ഇതൊന്നും ഇല്ലായിരുന്നു.
അല്ല, നിങ്ങൾ തലയ്ക്ക് അടി കൊള്ളുന്ന കണ്ടിരുന്നോ?
ആ, തലയ്ക്ക് അവനെ അടിച്ചിട്ടുണ്ട്, അടിച്ചു.
ആരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട്?
അത് എൻ്റെ ബ്രദറും പിന്നെ അവൻ്റെ കൂട്ടുകാരും ചേട്ടനും എല്ലാവരും കൂടെ കൊണ്ടുപോയത്.
അവന്റെ ചേട്ടനും കൂട്ടുകാരും എല്ലാവരും കൂടെ.
ചൊവ്വാഴ്ച 5 മണിക്ക് കുഞ്ഞുമായിട്ട് വീട്ടിൽ നിന്നിറങ്ങി. വീട്ടിൽ നിന്നിറങ്ങിയ കുഞ്ഞിനെയൊക്കെ ഞങ്ങളെ ചേട്ടൻ്റെ വീട്ടിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് പോകുന്നില്ല, അവളെന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അത് കാരണം അവൻ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ ഇവൾ വന്ന് കൊച്ചിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി. ഇത് കണ്ട് അവൻ സഹിക്കാൻ വയ്യാതെ എന്തോ പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്ക് നടന്നു. അവൻ ഏതോ ചെയ്തെന്നാണ് പറയുന്നത്, നമ്മളറിയുന്നില്ല. അപ്പോൾ അവരെല്ലാം ഓടി വന്ന് ഇവനെ മാരകായുധങ്ങൾ കൊണ്ടുവന്ന് അടിച്ച് വീഴ്ത്തി കൊലപ്പെടുത്തി. അവളാണ് ഇതിൻ്റെ കൊലപാതകത്തിൻ്റെ ഒന്നാം പ്രതി. ഭാര്യയുടെ ചിറ്റപ്പന്മാർ, സഹോദരങ്ങളാരുമില്ല, അവർ 3 പെണ്ണുങ്ങളാണ്. അവളുടെ ചിറ്റപ്പന്മാർ 3 പേര്, അവൾ ഉൾപ്പെടെ 4 പേര് ചേർന്നാണ്, നാലല്ല 5 പേര് ചേർന്നാണ് ഈ കൊലപാതകം നടത്തിയത്.
യഥാർത്ഥത്തിൽ നമ്മൾ അറിഞ്ഞിരുന്നത് കുഴഞ്ഞു വീണു മരിച്ചു.
മരിച്ചു എന്നാണ്. പക്ഷേ ഇന്നലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് മരണകാരണം കൊലപാതകമാണെന്നറിയുന്നത്. മാരകമായ ആയുധം കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി.
ഈ കുഞ്ഞ് അന്നേരം സംഭവ സ്ഥലത്തുണ്ടോ?
കുഞ്ഞുണ്ടായിരുന്നു. കുഞ്ഞ് എൻ്റെ അച്ഛനെ, എൻ്റെ പപ്പയെന്നാണ് വിളിക്കുന്നത്. എൻ്റെ പപ്പയെ തല്ലിക്കൊല്ലുന്നേ എല്ലാവരും കൂടി എന്ന് പറഞ്ഞാണ് ഇയാളെല്ലാം ഓടിച്ചെല്ലുന്നത്. ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ മോൻ ജീവൻ തീർന്ന് കിടക്കുക. അവിടെ നാട്ടുകാർ ആളുകളെല്ലാം കൂടെ പൊക്കി വണ്ടിയിൽ കയറ്റി എന്ന വഴിക്ക് എൻ്റെ മോൻ മരിച്ച്.
ഇവർ തമ്മിൽ പ്രേമവിവാഹമായിരുന്നു.
പ്രേമവിവാഹം.
അപ്പോൾ എത്ര നാൾ കൊണ്ട് ഇവർ പ്രണയിക്കുന്നു?
ഇത് 10 കൊല്ലത്തിന് മേളിൽ, പത്തല്ല 10-13 കൊല്ലം കൊണ്ടേ പ്രേമമായത്. രണ്ട്
ഇവര് ഈ പിണങ്ങി പോവാൻ വീട്ടിൽ പോയി നിൽക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്
പിണങ്ങാൻ ഇവർ തമ്മിൽ ചേരത്തില്ലായിരുന്നു. എന്താ കാര്യം? അവൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല, അവളൊരു ഫാഷൻ ലേഡീസാണ്. ആർക്കും അവളെപ്പറ്റി ഒന്നും പറയാനൊക്കത്തില്ല, അത്ര എന്തെന്നുള്ളവൾ. വീടുമായിട്ടോ നമ്മളുമായിട്ടോ നയിച്ചു പോകാൻ പറ്റിയൊരുത്തിയല്ലായിരുന്നു. 3-4 പ്രാവശ്യം ഇതുപോലെ ഗ്രഹിച്ചു പോയിട്ടും ആളുകളുടെ മധ്യസ്ഥയിലാണ് ഇവളെ വിളിച്ചുകൊണ്ട് വരുന്നത്. ഞാൻ ചേട്ടൻ്റെ മോടെ പിറവാസ്തോലിക്ക് ഒരു ദിവസം, ആ ദിവസം രാത്രി ഇവൾ ആരാണ്ടിനോടോ പൈസ മേടിച്ചു. ആ കാര്യം അവൻ ചോദിച്ചതിന് അവളെ പ്രശ്നമുണ്ടാക്കി അവളെ അവിടെ അമ്മ വന്ന് കൊണ്ടുപോയി.
അങ്ങനെയാണ് ഇവിടുന്ന്
എങ്ങനെയാണ് ഇവിടുന്ന് പോയത്?
ഇവർ തമ്മിൽ കേസ് നടക്കുന്നുണ്ടോ?
കേസൊന്നുമില്ല. പോലീസിലിങ്ങനെ ആ കേസ് ഈ വഴക്കിനെ പറ്റിയുള്ള കേസ്, അതൊക്കെ കഴിഞ്ഞ് പാർട്ടിക്കാരുടെ മധ്യസ്ഥയിൽ ആ കേസൊക്കെ അങ്ങ് തീർത്ത് കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കുന്ന വകുപ്പിന് ഇവൻ ചെന്ന് ഏതാണ്ട് ബഹളം വെച്ചെന്ന് പറയാൻ അവരൊരു കേസ് കൊടുത്തു. ആ കേസ് പിന്നെ പോലീസ് വിളിച്ചപ്പോൾ അപ്പോൾ കേസ് പൊക്കില്ല. പിന്നെ എന്തായാലും പോട്ടെന്ന് വിചാരിച്ച് നമ്മളെ അളിയൻ ചെന്നും എൻ്റെ ഏട്ടൻ്റെ മോൻ ചെന്നും അതൊക്കെ താത്ത് വെച്ച് വീണ്ടും ഇങ്ങനെ കൊച്ചിനെ 2 ആഴ്ചയിൽ 2 ദിവസം വീതം കൊണ്ടുവരികയും പോവുകയും ചെയ്തു. ഇത്ര മൃഗീയമായി ഇവനെ കൊലപ്പെടുത്തുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും വിചാരിച്ചില്ല. എന്താ കാര്യം, ചെന്ന് വഴക്കോ വല്ലോ പിണക്കോ ഇട്ട് പോകുമെന്നല്ലാതെ ഈ മൃഗീയമായ രീതിയിൽ എൻ്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എൻ്റെ മകൻ മരിച്ചെന്നുള്ള വിവരം അറിയുന്നത് രാവിലെ 4 മണിക്കാണ്. 8:30-ക്ക് ഞാൻ വിളിക്കുമ്പോൾ ആ വരുന്നു വച്ചാ എന്ന് പറഞ്ഞു. മോനെ 9 മണി മുതൽ വിളിച്ചിട്ടും ഫോണെടുക്കുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ റോഡേ നിൽക്കുന്ന സംശയത്താൽ ഞാൻ അവിടെ ചെന്നു. ഞാനും എൻ്റെ ഭാര്യയും കൂടെ അവിടെ ചെന്നപ്പോൾ ആളുകളെല്ലാം ഉള്ളുമറയുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഏതോ ദുരൂഹതയുണ്ട്. അപ്പോൾ ചോദിക്കുന്നവരോടെല്ലാം പറയുന്നു കായംകുളത്താ കുഴപ്പമില്ല, കായംകുളത്താ കുഴപ്പമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അവസാനം ചോദിച്ചു, എൻ്റെ മോൻ കായംകുളത്തല്ല, ഒന്നുകിൽ വണ്ടാനത്ത് അല്ലെങ്കിൽ പുഷ്പഗിരി ആശുപത്രിയിലാണ്. അന്നേരമാണ് പറഞ്ഞത് അവനെ പുഷ്പഗിരിയിലേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പോൾ മോൻ ഇവിടെ 8:30 9 മണിക്ക് എൻ്റെ മോൻ മരിച്ച്. ഞങ്ങളറിയുന്നത് 4 മണിക്ക് റോഡിൽ നിന്ന് 4 മണി വരെ റോഡിൽ നിന്ന് ഫോൺ ചെയ്യും, ആരും ഫോൺ എടുക്കുന്നില്ല, ഒറ്റ മനുഷ്യനും ഫോൺ എടുക്കുന്നില്ല. അവസാനം ഞാൻ വിളിയും വിളിച്ച് നാളെ പോകാമെന്നും പറഞ്ഞ് ഞാനിവിടെ വന്ന്. ഇവിടെ വന്ന് കയറിയതിൻ്റെ പുറകെ എല്ലാം കഴിഞ്ഞ് എൻ്റെ മോനെ കൊണ്ടുവന്ന് മോർച്ചറി വെച്ചിട്ട് ശേഷമാണ് ഞങ്ങളുടെ ആളുകൾ വന്ന് പറയുമ്പോഴാണ് ഞാനറിയുന്നത് 5:30 ആയപ്പോൾ.
മരിച്ചുപോയി എന്നുള്ള കാര്യം.
മരിച്ചെന്നറിയാം, മരിച്ചു പോയെന്നല്ല, ഈ ജനമെല്ലാം കൂടി ഇങ്ങോട്ട് കയറി വരിക. വരുമ്പോഴെനിക്ക് മനസ്സിലായി എൻ്റെ മോൻ പോയി എന്നുള്ള വിവരം ഞാൻ അറിയുന്നു.